ഇതാ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഒരു വിവാദത്തിന് തുടക്കം കുറിക്കുന്നു. സംഭവം രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷമാണ്. രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷം കൃഷി വകുപ്പ് ബഹിഷ്കരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി വേദിയിൽ സ്ഥാപിച്ച RSSന്റെ കാവിക്കൊടി പിടിച്ച ഭാരതമാതാവിന്റെ ചിത്രത്തെ ചൊല്ലിയാണ് ചടങ്ങ് ബഹിഷ്കരിച്ചത്. ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആവശ്യപ്പെട്ടിരുന്നു. ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുക സാധ്യമല്ലെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് രാജ്ഭവനെ അറിയിച്ചു. വേദിയിൽ നിന്ന് ചിത്രം മാറ്റണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യവും ഗവർണർ തള്ളി. ചിത്രം ഒഴിവാക്കാനാകില്ലെന്ന് രാജ്ഭവൻ അറിയിച്ചതോടെയാണ് രാജ്ഭവനിൽ നിന്നും കൃഷിവകുപ്പിന്റെ പരിപാടി ദർബാർ ഹാളിലേക്ക് മാറ്റിയത്. മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷമാണ് കൃഷിമന്ത്രി പരിപാടി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. കാവിക്കൊടി പിടിച്ച ഭാരതമാതാവിന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന വേണമെന്ന് ഗവർണർ നിർബന്ധം പിടിച്ചതാണ് വിവാദത്തിന് ഇടയാക്കിയത്. ഇതിനുശേഷമേ മറ്റു പരിപാടിയിലേക്ക് കടക്കാൻ കഴിയൂവെന്നും രാജ്ഭവൻ അറിയിച്ചിരുന്നു. എന്നാൽ സർക്കാർ പരിപാടിയിൽ ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും കൃഷിവകുപ്പ് അറിയിച്ചു. തുടർന്നാണ് പരിപാടി സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റിയത്. പൊതുവെ ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ ചിത്രമല്ല രാജ്ഭവൻ ഉപയോഗിച്ചതെന്ന് മന്ത്രി പി പ്രസാദ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സാധാരണ ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ ചിത്രമാണെങ്കിൽ സർക്കാരിന് എതിർപ്പില്ല. RSS ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ ചിത്രം എങ്ങനെ സർക്കാർ പരിപാടിയിൽ ഉപയോഗിക്കാനാകും? ചിത്രം മാറ്റാൻ രാജ്ഭവൻ തയ്യാറാകാതെ വന്നതോടെയാണ് പരിപാടി മാറ്റിയത്. രാജ്ഭവന്റെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നും മന്ത്രി പറഞ്ഞു. ചിത്രം RSS വേദിയിലുള്ളതാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പ്രതികരിച്ചു. മണിക്കൂറുകൾ കൊണ്ട് തന്നെ സംഭവം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. സർക്കാർ പരിപാടിയിൽ സ്വന്തം താല്പര്യം മാത്രം കുത്തിക്കേറ്റുന്ന തരത്തിലേക്ക് ഗവർണറുടെ പ്രവൃത്തി തരം താഴ്ന്നു പോയി എന്നാണ് പ്രതികരണം. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച ശേഷമാണ് മന്ത്രി പരിപാടി ബഹിഷ്കരിച്ചത്. പരിപാടിയിൽ ചീഫ് സെക്രട്ടറിയും പങ്കെടുക്കുന്നുണ്ട്. ദർബാർ ഹാളിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ ചീഫ് സെക്രട്ടറിയോട് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു.